ഇപ്പൊ മക്കളെ, നമ്മൾ റൂഹാണും അല്ലേ ഏതൊരു പാട്ടിന്റെ ഷൂട്ട് കഴിച്ച സ്ഥലത്തൂടെ നമ്മൾ പോണത്. വണ്ടി അടിക്കണത് വൈഫിന്റെ അനീത്തിയാണ്. ഓൾക്ക് പക്കായിട്ട് വണ്ടി അടിക്കണ്ട്. ഞാൻ വണ്ടി അടിക്കാൻ കിട്ടണമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല കാഴ്ചകൾ അല്ലേ? ഒരു കാസർഗോഡ് റിച്ച് കാസർഗോഡ് ഭാഗത്ത് അധികം കണ്ട മംഗലപുരം കാസർഗോഡ്. എന്താ മാറിക്ക് ഓളെ വണ്ടി അടിക്കണ. എന്തായാലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. പക്ക കാഴ്ചകൾ. ഒരുപാട് ഇവിടെ ഫ്രണ്ട്സ് ഉണ്ട്. പോത്ത്, അയ്യോ, ആട്ടിൻകുട്ടികൾ. ഒന്നിനെ എടുത്തിട്ട് നമുക്ക് ഇതാക്കിയാലേ, ഒന്നിനെടുത്തിട്ടേ ഒന്ന് മന്തി ഉണ്ടാക്കിയാലോ. നല്ല കാഴ്ചകളുണ്ട് ഗൈസ്, നല്ല പൊളി കാഴ്ചകളാട്ടോ. വൈബ് റോഡ്, വൈബ് സ്ഥലം അല്ലേ റഷേ? അല്ലേ റിൻഷേ? നമ്മൾ ഷൂട്ട് ചെയ്ത വീട് കാണിച്ചു കേട്ടോ. മെല്ലെ മെല്ലെ മെല്ലെ. കയ്യിൽ ഐഫോൺ കേട്ടോ.
നിന്റെ ഫോണെന്തിയാ?
എന്റെ ഫോൺ അത് വണ്ടിയുടെ ഉള്ളിലുണ്ട്, പേടിക്കണ്ട.
ഫ്രണ്ടിലില്ലേ? അതാണ് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ട സാധനം.
റിൻഷിയ, ഒരു പാട്ട് കസരിക്കാം.
പാട്ടാ വേണ്ടത്, സിനിമ വേണ്ടത്?
പാട്.
ഏത് പാട്ട് പാടാ?
ഏതൊരു പാട്ട് പാട്. മേലെ മാനത്ത്. ഓ മാഷാ അല്ലാ. അതാണ് നാല് കാറ്റാടി അല്ലേ?
കാറ്റാടി.
നമ്മളിനി കാറ്റാടിയുടെ ഉള്ളിൽ കൂടെ ഗൈസ് പോണത്. എന്തായാലും വൈബ് യാത്രയാണ്. അപ്പൊ എന്തത് സ്ഥലം എവിടെയാ വെച്ചാൽ ചാവക്കാട് അടക്കം ഒരു ഭാഗത്താട്ടോ. നമ്മൾ ചാവക്കാട് ബീച്ചിൽ നിന്നൊക്കെ ഇങ്ങനെ അല്ലേ, കോട്ടപ്പുറം പറഞ്ഞ സ്ഥലം അല്ലേ? ഒക്കെ സ്ഥലം പണ്ടത്തെ വീടുകളൊക്കെ കാണുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഫിലിം ഷൂട്ട്, നമ്മളെ ഷൂട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ട് മൂന്നാല് ഷൂട്ട് ഇവിടുത്തെ കഴിച്ചോണോ അല്ലേ? പക്ക വീടും സാധനങ്ങളൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്ത സ്ഥലം കാണണം, മറ്റേ വീട് കാണാൻ കേട്ടോ. ഇതാണ് നമ്മൾ 4 മണിക്കാറ്റ് എന്ന് പറയും.
4 മണിക്കാറ്റല്ല.
അതെ, 4 മണിക്കാറ്റല്ലേ പഞ്ചാടി. കണ്ടോട്ടൊക്കെ ഇരുന്ന് കുറുക്കണോക്കോള്. കണ്ടോ കണ്ടോ, ഒരു പെണ്ണ് കുറുക്കണോക്ക് മാറി നിന്നിട്ട് കുറുകാൻ പറ്റിയ സ്ഥലങ്ങളാട്ടോ. എവിടെ വീട് കണ്ട കാണിച്ചു കേട്ടോ. മാഷല്ലാ. ഇതാണ് മീൻ വണ്ടി കേട്ടോ. മീൻ വണ്ടി. പക്ക കേട്ടോ. ക്യാമറ ഓഫ് ചെയ്യാൻ തോന്നുന്നില്ല ഗൈസ്. പക്ക കാഴ്ചകളുള്ള സ്ഥലമാണ്. എന്റെ നാട്ടിൽ ആഷിഖ് കണ്ടെടുത്തുണ്ട് കേട്ടോ. ഓനോന്റെ വൈഫിനെ ഇതിന്റെ കൂടെ കൊടുന്നതാ. ഭയങ്കര രസമുണ്ട്. ഈ ഭാഗത്തൊട്ടാണ് ഇതാ പണ്ടത്തെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെയിന്റ് അടിച്ചു കേട്ടോ. ഒരു വൈബ് സ്ഥലം കേട്ടോ. ഇവിടെ താമസിക്കാൻ തന്നെ പൊളി കേട്ടോ. ഇവിടെ താമസിക്കുകയും ചെയ്യാം, കുറുകാൻ വേണ്ടിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്യാം അല്ലേ പൊന്തക്കാട്ടേക്ക്?
കുറവിലാണല്ലോ.
പ്രിൻഷി അല്ലടി.
മക്കളെ, രണ്ടാമത്തെ ദിവസം കേട്ടോ. നാണന്മാരത് പിന്നോളെ വീട്ടിൽ നിന്ന് വേറെ നിലച്ചക്കോള് എളാപ്പാടെ വീട്ടിൽ വിരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും വൈകിട്ട് തിരിക്കും. മന്ദലാം ബീച്ചിൽ വന്ന കേട്ടോ. ഇന്നലെ ഓളടുത്ത ബീച്ചിൽ പോയി, ഇന്ന് മന്ദലാംകുന്ന് ബീച്ചിലാണ് അല്ലേ?
നിങ്ങളെവിടെ എത്തി?
ഫോണെ കിട്ടിയത്.
ഞാൻ
ബീച്ച് തന്നെ വേറെ പക്ക കേട്ടോ.
നേരെ നേരെ പോയി.
മക്കളെ, ഇവിടെ വന്നപ്പോ കണ്ടതാട്ടോ. ഈ ചെറിയ കുട്ടി ഒറ്റക്ക് ഉണ്ടാക്കിയതാട്ടോ. ഈ മുതൽ ഒറ്റക്ക് ഉണ്ടാക്കിയ സംഭവം കേട്ടോ. ചെക്കം കേട്ടോ. ഈ മുതല ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞിട്ടുണ്ട് മോനെ. മാഷാ, സെറ്റ് സംഭവം കേട്ടോ. രാശി കണ്ടു പഠിച്ചൂടെ?
നിങ്ങൾക്ക് പഠിക്കാൻ എനിക്ക് മാത്രല്ലേ.
മക്കളെ, ആദ്യമായിട്ട് സംഭവത്തിൽ കയറാൻ പോവട്ടോ. രാശിയെ, ആ മുഖം നോക്കട്ടെ. ഒരാൾക്ക് 100 റുപ്യാണ്, മൂന്നെണ്ണത്തിന് കേട്ടോ. അനിയത്തി, ഞാനും ഓളും. ഇതിലാണ് മക്കളെ കേറണം കേട്ടോ. ഉഷാറല്ലേ? ഈ വരുമ്പോഴേ ധൈര്യം വേണം കേട്ടോ. ഏ, പേടിയൊന്നുമില്ലേ? ഏ, പേടിയൊന്നുമില്ല? ഉറപ്പല്ലേ? ഇത് കേക്കും മക്കളെ, പേടിയുണ്ട്. ആദ്യമായിട്ടാ കേറുന്നത്. രാശിയെ, മക്കളെ, എത്താറായിട്ടോ. മക്കളെ, ഇതിനുള്ളിൽ കേറിട്ടോ. കേറി കറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. മുത്തേ, ഉഷാറല്ലേ? മക്കളെ, കറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. മുകളിലല്ലേ, കുറച്ച് സൈഡിൽ കേട്ടോ. അടിക്ക് നോക്കുമ്പോ ഭയങ്കര ഫീലാണ് മക്കളെ. അവിടെ ഫുൾ സ്റ്റേജ് പരിപാടി. ഇവിടെ ഇവിടെ കബറിടക്കത്തിന് പേടി. അപ്പൊ എന്തായാലും പോയി. രാശിയെ, ഓക്കെ അല്ലേടി? ഓക്കെ അല്ലേ ബ്രോ? ഉഷാറല്ലേ? അവർക്ക് പേടിച്ചാണ് നിക്കണ മക്കളെ. എന്തായാലും ആദ്യം കേറി നല്ല പേടി, നല്ല പേടി. രാശിയ, എങ്ങനെ ഉണ്ടായിരുന്നു?
നോക്കാം. അടിപൊളി.
ഏ രാശി, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ഏ, ഇനി വേറെ എന്തെങ്കിലും കേറണോ? ഇജ്ജ് അതിലേലും കേറണോ വാശിക്ക്?
വേണ്ട.
മക്കളെ, അങ്ങനെ പെരുന്നാളും കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വിരുന്നും മൂപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവട്ടോ. ഞങ്ങളല്ല, ഞാൻ. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കാണ്. എമ്മിയ, എമ്മിയ, ഇപ്പൊ പോട്ടെ. ടാറ്റാ ടാറ്റാ.
ടാറ്റ കൊടുക്ക്, ടാറ്റ.
ടാറ്റാ. I I അടി. ഹാ, ഹൈ ഹൈ. ദേഷ്യം കൂടുതലാ, നല്ല ദേഷ്യം കൂടുതലാ. പോവാ, ടാറ്റാ. പോവാ പോവാ പോവാ. ഇനി വണ്ടി ഒച്ചൊക്കെ ഉണ്ടാവും കേട്ടോ. ബ്രർ പോയാ? ബ്രർ പോട്ടെ, ബ്രർ പോട്ടെ.
പോയാലോ? പോട്ടെ. ടാറ്റ പോവാ. ടാറ്റ പോവാ പോവാ. വായോ വായോ. ദാ ഇപ്പൊ പോട്ടോ. പാപ്പാനെ മൈൻഡില്ല. ഡിയേ എടി, എന്നെ ഇതൊക്കെ ഞാനടി. ആ ആ, ടാറ്റടിക്ക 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 ടാറ്റടിക്ക. ടാറ്റാ ടാറ്റാ. എമി മോളെ, ടാറ്റാ ടാറ്റാ. എന്തിനൊന്ന് കാട്ടുകൂടെ, എനക്കൊന്നും തരാനൊന്നുമില്ലല്ലോ ഇനി. ആ ആ ആ, എമി മോളെവിടെ? ഉറക്കം വന്നതിന്റെ ഫീലുണ്ട്. എമി മോളെവിടെ?
ഉറക്കം വരരുത്.
ഇനി വണ്ടിമ്മ കയറി കഴിഞ്ഞാൽ ഓടിച്ചാടി കയറിട്ടോ. വാ വാ.
എന്തായാലും ഉറക്കണ്ടല്ലോ.
എമി എമി, റ വന്ന റ വന്ന. ഒരു മെയിൻറ്റില്ല കേട്ടോ. ഇവിടുന്ന് പേര് ഇമ്മാക്കല്ല, ഇബ്ബാക്ക ഡിബേ പോണ്. ദാ ദാ, ദാ, നാ.
ഇല്ല, ഇല്ല,
ചായ വേണമെങ്കിൽ ഓടി വരും. നാ വായോ, വാ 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 വായോ. അപ്പൊ വരും. എന്താ ശരി. ആ, ദാ ദാ, ടാറ്റാ.
ഇല്ല.
എന്ത് കുരിപ്പാ ജി കുരിപ്പേ. ടാറ്റാ. ദാ. ആ, പോവാ. ടാറ്റാ ടാറ്റാ പറഞ്ഞ പോവാ. ആ ആ ആ ആ, വായിലൊന്ന് കിട്ടുന്നില്ല. എന്നാ കിട്ടിയാ അതില്ലേ ഒന്നും വേണ്ട ഉനക്ക്. ടാറ്റാ ടാറ്റാ. ഇജ്ജെന്തിരുന്ന് മുണ്ട് മുത്തേ? ഇപ്പൊ പോവല്ലേ? ആ.
പോയിക്കോന്ന്.
ഇതില്ലേ?
പോയിക്കോന്ന്.
ഇതില്ലേ?
ആ, തൊള്ളയെടുക്കണ്ട.
ടാറ്റാ. വാ വാ. നിങ്ങൾ പോട്ടോ.
ടാറ്റാ എമിയേ. ടാറ്റാ.
പോവാ. ടാറ്റാ. ഉപ്പാനെ കണ്ണാടി എടുക്കട്ടെ. ആ.
നമുക്ക് ആ സ്റ്റാൻഡ് ഇട്ടുണ്ടാവുള്ളൂ വീട്ടാ.
ഉണ്ടാവുമ്പോ.
ആ, അതാ പേടിയായി.
പോവാ. ഷാക്കറിനെ കണ്ണാട. ഇനി ഷാക്കർ വീഡിയോ കണ്ടിട്ടാണ് മെസ്സേജ് അയക്കാൻ.
ഇത് കൊടുക്കാൻ വേണ്ടാ.
ചായ ഇതിലൂടെ കിട്ടും. പോവാ. അപ്പൊ മക്കളെ, ഞങ്ങള് പോവാണ് അല്ലേ? അമ്മേ, ടാറ്റടിക്ക ടാറ്റടിക്ക ടാറ്റടിക്ക. ഇതാ.
നല്ല ഭംഗിയുണ്ടല്ലേ പരിസരങ്ങളൊക്കെ കാണുമ്പോ?
ആ, ഉണ്ട്.
ബംഗാടുക്കും കൂടുതൽ ഞാനല്ലേ?
ഏ?
പച്ചക്കും ഭംഗിയാണല്ലേ? നമുക്ക് മനസ്സിലായിട്ടില്ല.
ആന്ന്.
ഇത് ശരി.
പാടത്ത് കോണം വെച്ച പോലെ.
അപ്പൊ മക്കളെ ഏ?
പാടത്ത് കോണം.
ഇത് പെണ്ണെന്നെയാണ് ഒരേറ്റ
ഫ്രണ്ടാ.
കേട്ടോ. അപ്പൊ മക്കളെ, അപ്പൊ ഇൻഷാ അല്ലാ റാഷ നിക്കടി, അടുത്ത വീഡിയോ കാണുന്നേക്കും.
Bye bye.
By.